കൊല്ലങ്കോട് സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു.
കൊല്ലങ്കോട് ചൈതന്യ ഹാളിൽ മഹാലിംഗം ഉദ്ഘാടനം നിർവഹിച്ചു. സേവാഭാരതി മേഖലാ പ്രസിഡന്റ് ശിശുപാലൻ അധ്യക്ഷത വഹിച്ചു. മുപ്പത് വിദ്യാർത്ഥികൾക്കാണ് സഹായം നൽകിയത്.
Vishwajith, Akshaya, Akshaya M.
Narayanankutty വിദ്യാഭ്യാസ വിവരണം നടത്തി. സംഘടനാ സെക്രട്ടറി മണികണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി.
കൊല്ലങ്കോട് സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ കൊല്ലങ്കോട് പൈലൂർ ഗ്രാമത്തിലുള്ള ചൈതന്യ ഹാളിൽ വെച്ച് വളരെ നിർധനരായിട്ടുള്ള നല്ല വിധത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, മുപ്പത് കുട്ടികൾക്ക് സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാദർശൻ പരിപാടിയിൽ ഉൾപ്പെടുത്തിയ സ്കോളർഷിപ്പ് വിതരണം നടത്തുകയുണ്ടായി. ഇത് സേവാഭാരതി ഏഴ് വർഷം മുമ്പ് ആരംഭിക്കുന്ന ആരംഭിക്കുന്ന വേളയിൽ രണ്ട് കുട്ടികൾക്ക് മാത്രമാണ് കൊടുക്കാൻ കഴിഞ്ഞിരുന്നത്. അത് ഇന്ന് മുപ്പത് കുട്ടികളിൽ നമ്മളുടെ ഈ പഞ്ചായത്തിലുള്ള, അതേപോലെ തന്നെ എലവഞ്ചേരി പഞ്ചായത്തിലുള്ള മുപ്പത് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇതിനുള്ള സാമ്പത്തിക സഹായമെല്ലാം തന്നെ നമ്മുടെ ഇവിടെയും അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലുമുള്ള സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ മുപ്പത് കുട്ടികളും നല്ല വിധത്തിൽ പഠിച്ച് നല്ല ജോലി നേടിയതിന് ശേഷം സേവാഭാരതിയുടെ പ്രവർത്തനത്തിൽ പങ്കാളികളാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഈ പരിപാടിയിൽ സംസാരിച്ചിട്ടുള്ള വ്യക്തികൾ മുഴുവൻ പറഞ്ഞിട്ടുള്ളത്.
അമ്മമാർക്ക് അൻപത് സാരികൾ വിതരണം ചെയ്തു. Guruvayurappan, doctor P S Viswanathan, T N Ramesh, Praveen, Aravindakshan, Jayasree, Pradeep, Vimala Nair തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.